ജുമാ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടി പോകാൻ നോക്കുമ്പോൾ നല്ല മഴ. അപ്പോൾ ഏതായാലും ദൂരമൊന്നും വണ്ടിയൊന്നും എടുത്ത് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ബേബി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഉള്ളത് പാലത്തിൻ്റെ അടിയിൽ ഒരു വടക്കം പെപ്പർ എന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്. കുറേ മുന്നേ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അവിടെ ഒരു അത്യാവശ്യം നല്ല അടിപൊളി ഫുഡാണ്. കൂടുതൽ അവർ പ്രോത്സാഹിപ്പിക്കുന്ന കോംബോ ആണ്. ഓരോ കോംബോയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്. അത് മാത്രമല്ല അതിന് ഇവിടെ മുന്നേ മീൽസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ എന്നിട്ട് സ്പെഷ്യൽ മീൽസ് എന്നൊരു ബോർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കയറിയതാണ്. കുറച്ച് ദിവസത്തേക്ക് നോൺ വെജ് അവിടെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തൽക്കാലം ഒരു ഇവരെ സ്പെഷ്യൽ മീൽസ് പറഞ്ഞ്. അപ്പോൾ മീൽസ് അത്യാവശ്യം സാധനങ്ങളുണ്ട്. അപ്പോൾ എരുന്തൊക്കെയുണ്ട്, എരുന്ത്, അതുപോലെ തന്നെ സൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് തൈരുണ്ട്, മോരുണ്ട്, മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, വറവുണ്ട്, പിന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് കൂടിയുണ്ട്. പിന്നെ സുഗിത്ത് ബിരിയാണിയാണ് പറഞ്ഞത്. അവൻ ആരോ ബിരിയാണി എന്നിട്ട് മൂടായിട്ട് അങ്ങനെ ബിരിയാണി പറഞ്ഞാൽ ഹാഫേ പറഞ്ഞുള്ളൂ. ഭക്ഷണം കഴിക്കൽ തീരെ കുറവാണ്. അവൻ്റെ ശരീരം കാണുന്നില്ല അതുപോലെ തന്നെ. അപ്പോൾ എൻ്റെ ശരീരം കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും ഞാൻ നല്ലോണം ഹെവി ആയിട്ട് അടിക്കുമെന്നുള്ള. അപ്പോൾ സാമ്പാർ ഒഴിച്ച് മീൻകറി ഒഴിച്ച് മീൻകത്ത് മീൻകറിക്കകത്ത് ചെറിയൊരു കഷ്ണം മീനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സ്പെഷ്യൽ മീൽസിൽ എരുന്തൊക്കെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഒരു കൊണ്ടാട്ടം മുളകുണ്ട്, പിന്നെ രണ്ട് തരം വറവുണ്ട്, പിന്നെ ഒരു കായിൻ്റെ ഒരു വറവും കൂടി ഉണ്ടായിരുന്നു, പച്ചക്കായില്ല അതിൻ്റെ. അപ്പോൾ സംഗതി അടിപൊളിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ച് ഒരു നോർത്ത് സെക്ഷൻ നല്ല അടിപൊളി രസമുണ്ടായിരുന്നു സാധനം. പിന്നെ അവിടെ പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടോയെന്ന് ചോദിച്ച്, പിന്നെ ഇതും ചോദിച്ച്, അപ്പോൾ രണ്ടും ഇല്ല.